Hello, welcome back. മഞ്ജുഷയാണ്. നമുക്കിന്ന് പട്ടുപാവാടയ്ക്ക് pleats എടുക്കാനായിട്ടുള്ള ഒരു ഈസി മെത്തേഡ് നോക്കാം. ഇതിന് മുന്നേ ഞാൻ എങ്ങനെയാണ് നല്ല ഭംഗിയായിട്ട് pleats എടുക്കേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഒരു ഈസി മെത്തേഡാണ്. അപ്പോൾ ഇതും ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ, പല രീതിയിൽ ഒന്ന് പഠിച്ചിരിക്കുക. അപ്പോൾ ഏതാണോ ഓരോരുത്തർക്കും ഈസി അത് ചെയ്യുക കേട്ടോ. ഇപ്പം pleats എടുക്കേണ്ട ആ ഒരു വീതിക്ക് ഒരു കട്ടിയുള്ള ഒരു പേപ്പർ കഷ്ണം, അതായത് നമുക്ക് ബുക്കിൻ്റെ ആ ഒരു ബൈൻഡായിട്ടുള്ള കട്ടിയുള്ള എന്തെങ്കിലും ഒരു ഇതെടുത്താൽ മതിയാവും. ആ ഒരു പീസ് എടുത്തിട്ട് ഇവിടെ ഇപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ എടുത്തിട്ട് അതിനനുസരിച്ച് മുകളിലൊന്ന് മടക്കിയെടുക്കുക. ഇപ്പോൾ ഇവിടെ ഞാൻ മെയിനായിട്ട് pleats നല്ല ഭംഗിയാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ എടുക്കുന്ന മെത്തേഡാണ് കാണിക്കുന്നത്. ടോപ്പിൽ എത്ര വേണമെങ്കിലും എടുക്കാം. ഇത് ലൈനിങ് ഉള്ള പട്ടുപാവാടയാണ്. അപ്പോൾ pleats എടുക്കുമ്പോൾ ലൈനിങ്ങും കൂടെ ചേർത്തെടുക്കുക. ഇനി ശ്രദ്ധിച്ച് കാണിക്കുക. ഞാൻ ഈ ഭാഗമാണ്, അതായത് നമ്മുടെ ആ ബോർഡിൻ്റെ അവിടെ കറക്റ്റ് ഒന്ന് സെറ്റാക്കുക. ബോർഡിൻ്റെ എൻഡ് വശമില്ലേ മെഷീൻ്റെ, അവിടെ വെച്ചിട്ട് ഞാനിപ്പോൾ പട്ടുപാവാടയൊക്കെ തയ്ക്കുമ്പോൾ ഈ രീതിയിൽ ആദ്യമേ തന്നെ pleats പിന്ന് കുത്തി പിന്ന് കുത്തിയാണ് പോകുന്നത്. അപ്പം ഫൈനലായിട്ട് നമുക്ക് എല്ലാം ചെയ്തതിന് ശേഷം പിന്ന് കുത്തേണ്ട ആ ഒരു ആവശ്യം വരുന്നില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് സമയമെടുക്കും സ്റ്റിച്ച് ചെയ്യുമ്പോൾ, പക്ഷേ എങ്കിലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചുളിവൊന്നും ഇല്ലാതെ pleats കിട്ടും. പ്ലീറ്റ് എടുത്തിട്ട് ഞാനിപ്പോൾ പിന്ന് കുത്തി. ഇനി അതുപോലെ തന്നെ ആ പേപ്പറിൻ്റെ കഷ്ണം വെച്ചിട്ട് രണ്ടാമത്തെ പ്ലീറ്റ് എടുക്കുകയാണ്. ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ പ്ലീറ്റ്സും ഇതുപോലെ എടുക്കുക. എന്നിട്ട് അപ്പം തന്നെ ബോർഡിൻ്റെ അറ്റത്ത് വെച്ചിട്ട്, പിന്നെ ഇനി അറ്റത്ത് വെച്ച് കിട്ടുന്നില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് വലിച്ച് നീട്ടിയിട്ട് എടുക്കുക. അപ്പോൾ ലൈനിങ്ങും കൂടെ അതിൻ്റെ കൂടെ ചേർന്ന് വരണം. ലൈനിങ് ഇല്ലാത്തതാണെങ്കിൽ ആ ഒരു ക്ലോത്ത് തന്നെ വന്നാൽ മതി. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ താഴെ ആ ബോർഡിനോട് ചേർത്ത്, അതായത് പട്ടുപാവാടയാകുമ്പോൾ നമുക്ക് കാലിൻ്റെ അറ്റം വരെ വരുമല്ലോ, ആ മിഡിലെ ആ ഭാഗം വരെ ഇതേപോലെ ഒന്ന് നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് പ്ലീറ്റ്സൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കുക. എന്നിട്ട് പിന്ന് കുത്തുക. അങ്ങനെ പിന്ന് കുത്തി കുത്തി പോവുക. ഇതിന് മുന്നേ ഞാൻ കാണിച്ചിരുന്നത് പറഞ്ഞാൽ ആദ്യമേ പ്ലീറ്റ് എല്ലാം എടുക്കും, എന്നിട്ട് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ഓരോ പ്ലീറ്റ്സും മടക്കി പിന്ന് കുത്തുകയായി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് മുകളിൽ തൊട്ട് താഴെ വരെ ഇങ്ങനെ കുറേ ടൈം എടുത്ത് പിന്ന് കുത്തി കുത്തി പോകണം. അപ്പോൾ ഈ രീതി പിന്നെ ഒരു ദിവസം ഞാൻ ചെയ്തപ്പോഴാട്ടോ ഇങ്ങനെ ഒന്ന് ചെയ്തപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് എനിക്ക് തോന്നി. അത് അറിയാതെ ഒന്ന് സംഭവിച്ചതാണ്. ഞാനിങ്ങനെ പ്ലീറ്റ് പിടിച്ചപ്പം നന്നായിട്ട് കിട്ടി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒന്ന് പിന്ന് കുത്തി നോക്കി. അപ്പം മിഡിൽ വരെ നമുക്ക് നന്നായിട്ട് നീറ്റായിട്ട് പ്ലീറ്റ് കിട്ടും. പിന്നെ അതിന് ശേഷമുള്ള ഭാഗം നമുക്ക് മേശയുടെ മുകളിൽ വെച്ചിട്ട് pleats എടുത്ത് കുത്തിയാൽ മതിയാവും. എന്നിട്ട് നല്ലതുപോലെ അയൺ ചെയ്യുക. അയൺ ചെയ്തതിന് ശേഷം വേണം നമുക്ക് സൈഡൊക്കെ ജോയിൻ ചെയ്യാൻ. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഫുള്ള് ഒരേ വീതിക്ക് തന്നെ ആ ബോർഡിൻ്റെ അറ്റം വരുന്ന ഭാഗം വരെ പിന്നുകൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണാമല്ലോ, നല്ല നീറ്റായിട്ട് ഒരുപോലെ വന്നിട്ടുണ്ട്.
ഇപ്പം ഞാൻ ഈ രീതിക്കാട്ടോ തയ്ക്കുന്നത്. ഇതാണ് എനിക്ക് കുറച്ചും കൂടെ ഈസി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഫുൾ പ്ലീറ്റ് കഴിഞ്ഞു, മിഡ് നമ്മൾ സെൻറ്റർ വരെ പിന്നെല്ലാം കുത്തി. ഇനി ടേബിളിൻ്റെ മുകളിലേക്ക് കൊണ്ടുവയ്ക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? താഴത്തേക്കുള്ള പ്ലീറ്റുകളെല്ലാം അതേപോലെ ഒരേ വീതിക്ക് തന്നെ എങ്ങനെയാണോ മുകളിൽ പ്ലീറ്റ് എടുത്തത് അതുപോലെ തന്നെ എടുക്കുക. താഴെ എടുക്കുമ്പോൾ ലൈനിങ്ങും കൂടെ ചേർത്ത് എടുക്കാനായിട്ട് നോക്കുക. അല്ലാതെ ലൈനിങ് വിട്ട് നിൽക്കരുത്. ഒരുമിച്ച് തന്നെ എടുത്തിട്ട് ഒന്ന് ആദ്യമേ അറേഞ്ച് ചെയ്യുക. അതിനുശേഷം പിന്ന് കുത്തുക. പിന്ന് കുത്തിയതിന് ശേഷം അയൺ ചെയ്യുക. അയൺ ചെയ്തതിന് ശേഷം മാത്രമേ സൈഡും മുകളിലത്തെ പട്ടയെല്ലാം ജോയിൻ ചെയ്യാവുള്ളൂ. ഇത്രയേ ഉള്ളൂ, ഈസി മെത്തേഡാണ്. അപ്പം ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ യൂണിഫോമൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരുപാട് ലെങ്ത്ത് വരില്ലല്ലോ. അപ്പം അത് നമുക്ക് ആ ബോർഡിൻ്റെ മുകളിൽ വെച്ച് തന്നെ ആദ്യമേ തന്നെ ചെയ്യാൻ പറ്റും. യൂണിഫോമൊക്കെ ആണെങ്കിൽ ആ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ ചെയ്യാം. പട്ടുപാവാട അല്ലെങ്കിൽ ലെഹങ്ക പോലെയൊക്കെ വരുമ്പോൾ നമുക്കിതുപോലെ മിഡിലിൽ കഴിഞ്ഞിട്ടുള്ള താഴത്തേക്കുള്ള ഭാഗത്തിന് ടേബിളിൻ്റെ മുകളിൽ വെച്ച് ചെയ്യേണ്ടി വരും. പ്ലീറ്റ് എടുക്കുന്ന ഈ മെത്തേഡ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓണം വരികയാണ്, അപ്പം നമുക്ക് ധാരാളം പട്ടുപാവാട തയ്ക്കാനുണ്ടാവും. എനിക്ക് തന്നെ ധാരാളം വന്നിട്ടുണ്ട്. അപ്പം ഈ രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ തയ്ക്കുന്ന സമയത്ത് ഇത്തിരി സമയം എടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് അയൺ ചെയ്യാനായിട്ടുള്ള ആ ഒരു സമയം ഈസി ആയിട്ട് നമുക്ക് കിട്ടും. ഒരുപാട് ടൈം നമുക്ക് അയൺ ചെയ്യാൻ വേണ്ടി പോവില്ല, ആദ്യമേ തന്നെ എടുത്തെടുത്ത് പോകുന്നത് കൊണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ. നിങ്ങളുടെ സൈഡിൽ നിന്ന് എപ്പോഴും എനിക്ക് വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ മടി പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ കമൻറ്റ് വരുന്നു, പിന്നെ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നു. അപ്പോൾ ഒരു ഒരു വീണ്ടും എനിക്കൊരു ആവേശമായി, അയ്യോ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ, ഉപകാരപ്രദമാണല്ലോ എന്ന് ഓർത്തിട്ടാണ് വീണ്ടും ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയത്. മാക്സിമം ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ പ്ലീറ്റ്സ് എല്ലാം പിന്നെല്ലാം ചെയ്ത് വെച്ചു. ഇപ്പോൾ നോക്കിക്കേ, അയൺ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ ഒരു ഉരുണ്ട ഒരു ഷേപ്പിലാണ് പ്ലീറ്റ്സ് എല്ലാം ഇരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് അയൺ ചെയ്യാം. പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്ത് അയൺ ചെയ്യാം. പിന്നുള്ളത് കൊണ്ട് ഒരുമിച്ച് തേച്ച് പോകരുത്. ഇപ്പോൾ ഈ രീതിയിലാണ് ഇപ്പം ഞാൻ കുത്തിയിരിക്കുന്നത്. കറക്റ്റ് സെൻറ്ററിൽ പിന്നുകളെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും താഴെ പിന്നുകൾ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഇങ്ങനെ തന്നെ വെച്ചിട്ട് അയൺ ചെയ്യുക. അയൺ ചെയ്യുമ്പോഴും ആ പ്ലീറ്റുകളുടെ വീതിയൊന്നും കൂടിയും കുറഞ്ഞും പോവരുത്. അതൊക്കെ നല്ലതുപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ട്, ഇപ്പം ഞാൻ ദാ മേശയുടെ മുകളിൽ നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേണം തേക്കാനായിട്ട്. അല്ലാതെ ഇതിങ്ങനെ തന്നെ ഇട്ടിട്ട് ഉടനെ തന്നെ അയൺ ചെയ്യരുത്. നമ്മളെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ട് അവസാനം കൊണ്ട് ഇതാക്കരുത്. എന്ത് ചെയ്യണം, ഓരോരോ പ്ലീറ്റുകളുടെ മുകളിൽ ആ വീതിയെല്ലാം കറക്റ്റായി വന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല നല്ല സ്റ്റിഫായിട്ട് നിൽക്കും കേട്ടോ. പ്ലീറ്റൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇത്രയും ചെയ്തതിന് ശേഷം വേണം സൈഡും ഏറ്റവും മുകളിലത്തെ ഭാഗവും ജോയിൻ ചെയ്യാൻ. അപ്പോൾ ഇനിയും വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരും ഓണത്തിൻ്റെ തയ്യലിൻ്റെ തിരക്കിനിടയ്ക്ക് ഇതൊന്ന് ശ്രമിച്ചു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുക. Okay, bye.